അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ ആഗ്രഹിച്ച ആ ദിനം വന്നെത്തുകയാണ്. നാളെയാണ് ഗബ്രിയുടെ മാസ് എൻട്രി ബിഗ് ബോസ് വീട്ടിലേക്ക്. ഗബ്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗബ്രി ജാസ്മിൻ എന്നൊരു ടോപ്പിക്കാണ് ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടൊരു ടോപ്പിക് എന്ന് പറയുന്നത് ഇവരുടെ ടോപ്പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ അറിഞ്ഞൊരു രണ്ട് പേരെന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഗബ്രിയും ഗബ്രി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് കാണാൻ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കലാണ്. നാളെ രാവിലെ തന്നെയാണ് നമ്മുടെ ഗബ്രി എത്തുന്നത്. രാവിലെ വന്ന് നമ്മുടെ രതീഷ് ചേട്ടനെ വിളിച്ചുണർത്തുന്നുണ്ട്. അതിനുശേഷം രതീഷ് ചേട്ടൻ പോയിട്ടാണ് ജാസ്മിനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ജാസ്മിനെ കൂട്ടിക്കൊണ്ട് വന്ന് ജാസ്മിൻ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മുടെ ഗബ്രി അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാവും. എന്താണെങ്കിലും നാളത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ജാസ്മിൻ ജാസ്മിൻ്റെ റിയാക്ഷൻ എന്തൊക്കെയായിരിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഗബ്രീനോട് ഉള്ളത് ശരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയും അപ്പുറത്തൊരു നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിലാണ് ഗബ്രീനെ കണ്ടിരിക്കുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്.